നമുക്ക് ഇന്നത്തെ റീഡിങ് നമുക്ക് നോക്കാം, എന്താണെന്ന് നോക്കാം. ഞാൻ കുറച്ചധികം ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. ഇവിടെ ചോദിച്ചിരിക്കുന്നത് ഒന്നാമത്തെ കാര്യം നിങ്ങളുടെ എനർജി, രണ്ട് നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി, നിങ്ങളുടെ ഇടയിൽ ഇപ്പോൾ എന്ത് എനർജിയാണ് ഇപ്പോൾ നിങ്ങളുടെ ഇടയിലുള്ളത്, പിന്നെ നിങ്ങളുടെ നിയർ ഫ്യൂച്ചർ എന്താണെന്ന് ചോദിച്ചു. എന്താണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്, എന്താണ് നിങ്ങൾ നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്നത്, എന്താണ് നിങ്ങൾ ഒഴിവാക്കേണ്ടത്, ഇത്തരം കാര്യങ്ങളാണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. നിങ്ങൾ എല്ലാവരും തന്നെ ഈശ്വര വിശ്വാസമുള്ളവരും മെഡിറ്റേഷൻ ചെയ്യുന്നവരുമാണെന്ന് വിശ്വസിക്കുന്നു. തീർച്ചയായും ഒരു രണ്ട് മൂന്ന് മിനിറ്റെങ്കിലും മെഡിറ്റേഷൻ ചെയ്യണം. രാവിലെയോ വൈകിട്ടോ എപ്പോഴെങ്കിലും നിങ്ങൾ സമയത്ത് നിങ്ങൾ നിങ്ങൾക്കായിട്ട് മെഡിറ്റേഷൻ ചെയ്യണം. ഒന്നും വേണ്ട, വെറുതെ ബ്രീത്ത് ഒന്ന് ശ്രദ്ധിച്ചിരുന്നാൽ മാത്രം മതി. അങ്ങനെ തീർച്ചയായും മെഡിറ്റേഷൻ ചെയ്യണം. അതേപോലെ നിങ്ങൾ നിങ്ങളെ സ്വയം പ്രൊട്ടക്റ്റ് ചെയ്യണം. എല്ലാവർക്കും ഓറയുണ്ട്, ആ ഓറ പ്രൊട്ടക്റ്റ് ചെയ്യണം. മറ്റുള്ളവരുടെ മറ്റുള്ളവർ നിങ്ങളുടെ എനർജി സക്ക് ചെയ്യാതെ ഊറ്റിയെടുക്കാതെ ഇരിക്കാൻ നോക്കണം. അത് നമ്മൾ ചെയ്യേണ്ടത്, ആരെങ്കിലും നമ്മൾക്ക് സംസാരിക്കുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും വഴക്കിടുമ്പോഴോ നമ്മുടെ നമ്മൾ നെഗറ്റീവ് ആകുന്നുണ്ടെങ്കിൽ, നമ്മുടെ എനർജി ഡ്രോപ്പ് ഔട്ട് ആകുന്നുണ്ടെങ്കിൽ തിരിച്ച് തിരിച്ച് വന്നിട്ട് നമുക്ക്, ഞാൻ മുൻപുള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, സെൻട്രലൈസ് അതല്ലെങ്കിൽ ഷീൽഡിങ് അല്ലെങ്കിൽ ഗ്രൗണ്ടിങ്, ഇങ്ങനെ മൂന്ന് മെഡിറ്റേഷനെ കുറിച്ച്. അത് നിങ്ങൾക്ക് ചെയ്ത് നിങ്ങൾക്ക് എനർജി റീ റീകളക്ട് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ മെയിനായിട്ട് നിങ്ങൾക്ക് എപ്പോഴെങ്കിലും സങ്കടമോ ദേഷ്യമോ ഒക്കെ വരുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ എനർജി പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് റൂമിൽ വന്നിരുന്ന് കുറച്ച് പ്രാണായാമം ചെയ്യണം. പ്രാണായാമം നിങ്ങൾക്ക് അറിച്ച് അറിയാമല്ലോ. പ്രാണായാമം ചെയ്യുമ്പോൾ കുറച്ച് ശ്വാസം ആദ്യം നല്ല ശക്തിയായിട്ട് എടുത്തിട്ട് മൂക്കിൽ കൂടി സൗണ്ട് മൂക്കിൽ കൂടി എടുക്കുക, എന്നിട്ട് വായിൽ കൂടി സൗണ്ടിടെ പുറത്തേക്ക് വിടുക. എന്നിട്ട് ഇടത് മൂക്ക് പാർവതിയായിട്ടും വലത് നോസ്ട്രിൽ ശിവനായിട്ട് കാണുക. എന്നിട്ട് ഇടത് കൈ കൊണ്ട് രണ്ട് പേരിലെ ഇടത് കൈയുടെ ഇടത് കൈ തമ്മ ഒന്നുകിൽ മലത്തി വെറുതെ വെക്കാം. എന്നിട്ട് വലത് കൈ എടുത്തിട്ട് മൂക്കിൻ്റെ രണ്ട് സൈഡിലും തള്ളവിരൽ വലത് മുക്ക് സൈഡിലും പിന്നെ മോതിരവിരൽ ഇടത് മുക്ക് സൈഡിലും വെക്കുക. ബാക്കി രണ്ട് വിരൽ നെറ്റിക്ക് വെക്കുക. എന്നിട്ട് ഇടത് മൂക്കിൽ നിന്നും ശ്വാസം എടുക്കുക, ഹോൾഡ് ചെയ്യുക, വലത് മൂക്കിൽ കൂടെ വിടുക. പിന്നെ വലത് മൂക്കിൽ നിന്ന് ബ്രീത്ത് എടുക്കുക, ഹോൾഡ് ചെയ്യുക, ഇടത് മൂക്കിൽ കൂടെ വിടുക. ഇങ്ങനെ എടുക്കുമ്പോഴത്തേക്ക് ഇടത് മൂക്ക് പാർവതിയായിട്ടും വലത് മൂക്ക് ശിവനായിട്ടും കാണുക. ഓക്കെ, അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് നോക്കാം നിങ്ങളുടെ എനർജി എങ്ങനെയാണെന്ന് നോക്കാം. നിങ്ങളുടെ എനർജി പുതിയ തുടക്കമാണ്. ഏസ് ഓഫ് സോഴ്സ്, നിങ്ങൾ പുതിയ തുടക്കത്തിനായിട്ട് കാത്തിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. എന്തെന്ന് അത് ബുദ്ധിപരമായിട്ട്, അതായത് നല്ലൊരു വിജയമാണ് കാണുന്നത്. നിങ്ങളുടെ എനർജി നല്ല, എപ്പോഴും നല്ല എനർജി തന്നെയാണ്. നിങ്ങളുടെ പേഴ്സന്റെ എനർജി വളരെ പ്രതീക്ഷയാണ് അദ്ദേഹത്തിന്. നിങ്ങളെക്കുറിച്ച് വളരെയധികം പ്രതീക്ഷയുണ്ട്. തീർച്ചയായും അദ്ദേഹത്തിൻ്റെ പ്രതീക്ഷ, അദ്ദേഹത്തിൻ്റെ സെവൻ ചക്രാസ് വരെ ആക്ടിവേഷനാണ്. വളരെയധികം മെഡിറ്റേഷൻ ചെയ്യുന്ന വ്യക്തിയാണെന്ന് തോന്നുന്നു. ഈ യൂണിവേഴ്സിൽ വിശ്വാസമുള്ള വ്യക്തിയാണ്. തീർച്ചയായിട്ടും അങ്ങനെ തന്നെ ആകട്ടെ. നിങ്ങളുടെ ഇടയിലുള്ള എനർജി നോക്കട്ടെ. ഇടയിലുള്ള എനർജി വളരെ നല്ല എനർജിയാണ്. ടെൻ ഓഫ് കപ്സ് ആണ്. ഒരു കുടുംബജീവിതത്തിലേക്കാണ് നിങ്ങൾ പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ രണ്ടുപേരും ആഗ്രഹിക്കുന്നത് തന്നെ അത് തന്നെയാണ്. അപ്പോൾ അതിനെ യൂണിവേഴ്സ് നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതാണ്. നിങ്ങൾക്കുള്ള വിശ്വാസവും നിങ്ങളുടെ പേഴ്സണൽ വിശ്വാസവും അത് തന്നെ. നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സണൽ വിശ്വാസമാണ്, അതേപോലെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലും വളരെ വിശ്വാസമുണ്ട്. അപ്പോൾ നിങ്ങളുടെ ലൈഫ് താമസിയാതെ തന്നെ ഒരു ഫാമിലി ലൈഫിലേക്ക് പോകുന്നതാണ്. ഇപ്പോൾ റീയൂണിയൻ ആണെങ്കിൽ റീയൂണിയൻ, അതല്ല എങ്കിൽ വിവാഹം. അപ്പോൾ എന്താണെങ്കിലും നല്ലൊരു എനർജിയാണ് കാണുന്നത്. യൂണിവേഴ്സിൻ്റെ സപ്പോർട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഔട്ട്കം എന്താണെന്ന് ചോദിച്ചു. ഔട്ട്കം the empress ആണ്. ഇതും ഒരു മേജർ അർക്കാന കാർഡാണ്. തീർച്ചയായും നല്ലൊരു നഴ്സിംഗ്, അതായത് ഒരു രാജകീയമായ ഒരു ലൈഫ് നിങ്ങളിലേക്ക് വരുന്നുണ്ട്. സന്തോഷകരമായ ലൈഫാണ്. ഈ കാർഡ് കിട്ടുമ്പോൾ പ്രഗ്നൻസി, വിവാഹം, നല്ല കുടുംബജീവിതം ഇങ്ങനെയൊക്കെ കാണുന്നത്. അപ്പോൾ നല്ലൊരു ലൈഫാണ് നിങ്ങളിലേക്ക് വരുന്നത്. നിങ്ങൾ എന്താ ഒഴിവാക്കേണ്ടതെന്ന് ചോദിച്ചു. ഇതാ ഒഴിവാക്കേണ്ടത്. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് പാരമ്പര്യമായിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിന് സ്വത്തോ സാമ്പത്തികമോ എന്തെങ്കിലും കിട്ടാനുണ്ടെങ്കിൽ നിങ്ങളത് അതിനെക്കുറിച്ച് ഓർക്കണ്ട. നിങ്ങളതിനെ അത് ഒഴിവാക്കുക എന്നാണ് പറയുന്നത്. ഫിനാൻഷ്യൽ അതെല്ലാം ഫിനാൻഷ്യലിലെ പ്രശ്നം ഒഴിവാക്കുക. പിന്നെ നിങ്ങൾ നിങ്ങളുടെ പേഴ്സണൽ നിങ്ങൾ എന്താ പ്രതീക്ഷിച്ചത് ഇതാണ്. നിങ്ങളുടെ പേഴ്സണിൽ നിന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് അദ്ദേഹം വളരെയധികം ഒരുപക്ഷെ ഹെൽത്ത് പരമായിട്ടോ സംസാരപരമായിട്ടോ ഒക്കെ വളരെയധികം മോശപ്പെട്ട നിലയായിരിക്കാം. അപ്പോൾ അതെല്ലാം ഒഴിവാക്കി നല്ലൊരു നിലയിലേക്ക് വരിക, നല്ല സംസാരം, നല്ല പ്രവൃത്തി, നല്ല രീതിയിലുള്ള ഒരു ക്യാരക്ടറായി വരിക നിങ്ങൾ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്ന് ആഗ്രഹിക്കുന്നത് എന്താ വെച്ചാൽ ഇതാണ്. നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്നത് നിങ്ങൾ ഒറ്റയ്ക്ക് വിജയിച്ചു വരുന്ന വ്യക്തിയാണ്. നിങ്ങൾ വളരെയധികം ഭയമുണ്ട്. അതേപോലെ എല്ലാവരിൽ നിന്നും ഒറ്റപ്പെട്ട് നിൽക്കുന്ന വ്യക്തിയാണ്. അത് മാറി അത് അത് ആ ഒറ്റപ്പെടലിൽ നിന്ന് മാറി അദ്ദേഹത്തെ കൂടി ചേർത്ത് നിർത്തുക, ഒറ്റപ്പെടലിൽ നിന്ന് മാറി അദ്ദേഹത്തെ കൂടി ചേർക്കുക എന്നാണ് അദ്ദേഹം പ്രതീക്ഷിക്കുന്നത്. ആ പ്രതി ആ ഒരു ഇപ്പോഴത്തെ അവസ്ഥയിൽ നിന്നും തീർച്ചയായിട്ടും ഒറ്റയ്ക്കല്ല, അദ്ദേഹം കൂടി ആ പേഴ്സൺ കൂടി നിങ്ങളുടെ കൂടെ ഉണ്ട്, ആ വ്യക്തി ആരാണോ ആ പേഴ്സൺ കൂടി അതിൻ്റെ കൂടെ ഉണ്ടെന്നുള്ള ചിന്തയോടെ ചേരുക എന്നാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇതാണ് ഇവിടെ കിട്ടുന്ന റീഡിങ്. എന്തുകൊണ്ടും നല്ലൊരു റീഡിംഗ് ആണ്. ഇപ്പം ഈയിടെ കിട്ടുന്ന എല്ലാ റീഡിങ്ങും നല്ലതാണ്. അപ്പം നിങ്ങളുടെ ലൈഫിലെല്ലാം നന്മ ഉണ്ടാകട്ടെ, റീയൂണിയൻ ഉണ്ടാകട്ടെ, വിവാഹം ഉണ്ടാകട്ടെ, നല്ല കുടുംബജീവിതം ഉണ്ടാകട്ടെ. എന്തുകൊണ്ടും ഇവിടെ റീഡിങ് കിട്ടിയ പോലെ അത് ആയിത്തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് ക്ലെയിം ചെയ്യാവുന്നതാണ്. ഇത് കണ്ട് നിങ്ങൾ അതിനുവേണ്ടി തന്നെ നന്ദി പറയുക, പ്രാർത്ഥിക്കുക, ഉള്ളതിന് നന്ദി പറയുക. അതേപോലെ നിങ്ങൾ എന്തെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് വേണ്ടി ഉള്ളതുകൊണ്ടാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. പിന്നെ ആഗ്രഹിക്കുമ്പോൾ എപ്പോഴും നിങ്ങൾക്ക് കിട്ടാവുന്നതും അർഹതപ്പെട്ടതും മാത്രമേ ആഗ്രഹിക്കാ ആഗ്രഹിക്കുകയും ചെയ്യാവുള്ളൂ. ചില കാര്യങ്ങൾ കിട്ടിയില്ലെങ്കിൽ ഓർക്കുക, അത് നമ്മൾക്കുള്ളതല്ല എന്നും അത് നമ്മുടെ നന്മയ്ക്കുള്ളതല്ല എന്നും. അത് വ്യക്തികളാണെങ്കിലും എന്ത് തന്നെയാണെങ്കിലും. Okay friends, thank you for watching my video. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.